നമസ്കാരം. ഇക്കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതീയർ കണ്ടത് മുഴുവൻ രാജ്യവികസനത്തിന്റെ ട്രെയിലർ മാത്രം. മൂന്നാം ഭരണത്തോടെ ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ വികസനം. ഒരുപാട് ഒരുപാട് സുപ്രധാന തീരുമാനങ്ങളാണ് ഇനി നമ്മുടെ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അടുത്ത ടൈമിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴേ തന്നെ തീരുമാനമെടുക്കാൻ തുടങ്ങിയതായി പ്രധാനമന്ത്രി മോദി അറിയിച്ചു. അത്രത്തോളം ആത്മവിശ്വാസത്തിലാണവർ. തങ്ങളുടെ ഭരണം കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യത എത്രയെന്ന അവബോധം അവർക്ക് ആവോളമുണ്ട്. ഞങ്ങളുടെ സർക്കാർ മൂന്നാം ടേമിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വരുന്ന അഞ്ച് വർഷത്തേക്കുള്ള ഒരു റോഡ് മാപ്പ് ഞങ്ങൾ തയ്യാറാക്കുകയാണ്. അതിന്റെ ഭാഗമായി പുതിയ സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസങ്ങൾ ശക്തവും വലുതുമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച Uttar Pradesh ഇലെ Meerut ഇൽ നടന്ന മെഗാ റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷമായി നിങ്ങൾ വികസനത്തിന്റെ ട്രെയിലർ മാത്രമാണ് കണ്ടത്. ഇപ്പോൾ നമുക്ക് രാജ്യത്തെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസിത ഭാരതത്തിന് വേണ്ടിയുള്ളതാണ് ഇവയെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക സൂപ്പർ പവറായി മാറ്റും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യം കൈവരിച്ച പുരോഗതി പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഉയർത്തിക്കാട്ടി. ഇന്ത്യയുടെ സമയം വന്നിരിക്കുകയാണ്. ഭാരതം പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ അതിവേഗം നിർമ്മിക്കപ്പെടുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ഇന്ന് അഭൂതപൂർവമായ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ മേഖലയിലും യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇന്ന് രാജ്യത്തെ സ്ത്രീ ശക്തി പുതിയ പ്രമേയങ്ങളുമായി മുന്നോട്ട് വരികയാണ്. എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീ ശക്തിയുണ്ട്. ഇന്ന് ഇന്ത്യയുടെ വിശ്വാസ്യത പുതിയ ഉയരത്തിലാണ്. ലോകം മുഴുവൻ ഇന്ത്യയെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് കാണുന്നത്. പാവപ്പെട്ടവരുടെ ശാക്തീകരണത്തിനായി സർക്കാർ നിരവധി പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ദാരിദ്ര്യത്തിന്റെ ഇരുണ്ട നാളുകളോട് പോരാടിയാണ് മോദി ഇന്ന് ഇവിടെ എത്തിയത്. അതുകൊണ്ടാണ് ഓരോ പാവപ്പെട്ടവന്റെയും ദുഃഖവും വേദനയും കഷ്ടപ്പാടും മോദി മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നുറപ്പ്, ഒരു സംശയവും വേണ്ട, മൂന്നാം ഭരണത്തോടുകൂടി ഭാരതത്തിന്റെ പ്രതിച്ഛായ തന്നെ മാറും, അതുറപ്പ്. ഇത് മോദിയുടെ ഗ്യാരണ്ടി.